ഇന്ന് ഒരു ക്രിസ്മസ് ഷോപ്പിംഗ് ആയിരുന്നു കേട്ടോ. അപ്പം ഇങ്ങനെ എന്തെങ്കിലും വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ലുലുവിലേക്ക് പോകുന്നൊരു പതിവുണ്ട് കേട്ടോ. വലിയധികം ദൂരമില്ലല്ലോ, നമ്മുടെ ഇവിടുന്ന് ഒരു 1.25 മണിക്കൂർ യാത്രയേ ഉള്ളൂ കേട്ടോ. അപ്പം അങ്ങനെ പോയതാട്ടോ. ഞാൻ എന്ന് പോയാലും ഈ പാത്ര സെക്ഷനിൽ പോയി എന്തെങ്കിലും ഒന്ന് പൊക്കുക എന്നുള്ള പതിവുണ്ട് കേട്ടോ. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള സെക്ഷനാണ് ഇത്. വീട്ടമ്മമാർക്കെല്ലാം ഇഷ്ടമുള്ള സംഭവമാണെന്ന് എനിക്കറിയാം കേട്ടോ. ഇത് തുടങ്ങിയ കാലം മുതൽ ഞങ്ങൾ ലുലുവിൽ പോകുന്ന കേട്ടോ. എത്രയായാലും മടുക്കത്തില്ല കേട്ടോ. ക്രിസ്മസിന് ഒരുപാട് ഓഫറുണ്ടായിരുന്നു, പക്ഷെ അപ്പുറ സൈഡിലായിരുന്നു. അപ്പോൾ ഈ ഇത് കൂട്ട് ക്രിസ്മസ് ട്രീക്കൊക്കെ നല്ല വിലയാട്ടോ. 4000, 5000, 6000 ആ ഒരു റേഞ്ചിലാട്ടോ. നല്ല വിലയാണേ. നെയ്ക്കൊക്കെ പാതി വിലയുള്ളൂ കേട്ടോ. പാതി വിലയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 40%, 40% വില കുറവുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ രാവിലെ ഞങ്ങൾ പോയത് കേട്ടോ, അതുകൊണ്ട് തിരക്കില്ലായിരുന്നു. അപ്പം ഓഫറുകൾ നമ്മൾ നോക്കിയെടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് കിട്ടും കേട്ടോ. ക്രിസ്മസ് ഇനിയിപ്പോൾ ആ ക്രിസ്മസിൻ്റെ ഒരു തലേ ദിവസവും ഒരു 2 ദിവസം മുന്നേയൊക്കെ ആയിരിക്കും നല്ല ഓഫറുകൾ വരുന്നത് കേട്ടോ. അപ്പം ഞങ്ങൾ എന്ന് പോയാലും മേടിക്കുന്നൊരു സംഭവമാണ് ഈന്തപ്പഴം. അപ്പോൾ ഏറ്റവും നമുക്ക് ഏത് ഐറ്റം വേണേലും അവിടെ നിന്ന് കിട്ടും കേട്ടോ. നമുക്ക് ആവശ്യമുള്ളത് എടുക്കാം. പിന്നെ ഉള്ളത് ഫുഡ് ഐറ്റം കണ്ടില്ലേ, ആ ബോണ്ട എന്ന് പോയാലും ബോണ്ടയ്ക്ക് ഒരു ഇതുണ്ട് കേട്ടോ. 2 ബോണ്ട മേടിക്കും കേട്ടോ. അത് ആട്ടയുടെ ആയതുകൊണ്ട് നല്ലതായിരുന്നേ. പിന്നെ കുറച്ച് സാലഡ് വാങ്ങിച്ചു കേട്ടോ കഴിക്കാനായിട്ട്. മയണൈസ് ഇല്ലാത്ത സാലഡ് പോയി നോക്കി മേടിച്ചു. കാരണം കുറച്ച് കഴിഞ്ഞല്ലേ നമ്മൾ ഫുഡ് കഴിക്കുള്ളൂ. വീട്ടിലോട്ട് പോന്ന് കഴിയുമ്പോൾ ഇവിടെ വന്നേ ഞങ്ങൾ കഴിക്കുള്ളൂ. അങ്ങനെ അതൊക്കെ എടുത്ത് പാക്ക് ചെയ്ത് വെക്കുക കേട്ടോ ഇത്. പിന്നെ ഫുഡ് കുറച്ച് സ്നാക്സൊക്കെ ഇങ്ങ് മേടിച്ച് ഞങ്ങൾ പോകുന്നു. ലാസ്റ്റ് ഞങ്ങൾ ഫുഡ് കോർട്ടിലേക്കാട്ടോ പോയത്. അപ്പോൾ ഈ എന്ന് വന്നാലും ഇവിടെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്തെങ്കിലും മേടിച്ച്, എന്നും ഒന്നും നമ്മൾ പോകുന്നില്ലല്ലോ, വല്ലപ്പോഴൊക്കെ അല്ലേ പോകുന്നുള്ളൂ. ഈ ലുലുമാളും മൂന്നാറും ഒക്കെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലം. എന്തേരായാലും ബോറടിക്കത്തില്ല, അതെനിക്കിഷ്ടമാണ് കേട്ടോ. അത് തുടങ്ങിയ വർഷം മേടിച്ച പാത്രങ്ങൾ മുതൽ മെയിൻ സാധനങ്ങളെല്ലാം അവിടെ നിന്നാണ് വാങ്ങിയേക്കുന്നത് കേട്ടോ. പിള്ളേരുടെ യാത്രയ്ക്കുള്ള സാധനങ്ങൾ മുതൽ എന്ത് സാധനവും ഞങ്ങൾ മേടിക്കണത് മിക്കതും ലുലുമാളിൽ നിന്നാണ് കേട്ടോ. ഇഷ്ടമുള്ളൊരു സ്പേസാട്ടോ, എത്രയായാലും ബോറടിക്കത്തില്ല കേട്ടോ. അപ്പം അവിടുന്ന് ലാസ്റ്റ് ഞങ്ങൾ ഫുഡ് കോർട്ടിലേക്ക് പോയി. അവിടെ ചെന്ന് പുകഞ്ഞ ഒരു ഭക്ഷണം കഴിച്ചു കേട്ടോ. അത് ഇപ്പം 2-3-മത്തെ ട്രിപ്പാട്ടോ ഞാനിത് കഴിക്കുന്നത്. ആദ്യം ഞാൻ മോളുടെയൊക്കെ കൂടെ പോയപ്പം, മോളുടെ കൂടെ പോയപ്പോൾ ആദ്യമായിട്ട് അവളാണ് ഓർഡർ ചെയ്ത് സീ ഫുഡ് പ്ലാറ്റർ. ഭയങ്കര രസമായിരുന്നു കേട്ടോ. ആ ടേസ്റ്റ് കഴിച്ച് കഴിഞ്ഞപ്പം പിന്നെ ഒരിക്കൽ മോൻ ലീവിന് വന്നു കഴിഞ്ഞപ്പോൾ പോയപ്പോഴും അതേ പ്ലാറ്റർ മേടിച്ച് ഞാൻ പൊകഞ്ഞ്. ഭയങ്കര ചൂടാട്ടോ. നമുക്ക് വായിലേക്ക് ചെറിയ സ്പൂണിലെടുത്ത് ഊതി ഊതി ഇടുവല്ലാണ്ട് ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ പൊള്ളി പണ്ടാരം അടങ്ങും. അപ്പോൾ ശരിക്കും ഇത് കഴിക്കുന്ന കൊക്ക് മീനിനെ വിഴുങ്ങുന്ന പോലെ വിഴുങ്ങാനേ പറ്റുള്ളൂ. അല്ലെങ്കിൽ നന്നായിട്ട് ഊതി ഊതി കഴിക്കണം കേട്ടോ. നല്ല ഫുഡായിരുന്നു. ഇന്നും ഞങ്ങളതാണല്ലോ ഭക്ഷണം കഴിച്ചത്. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ മറ്റേ നമ്മുടെ ഫാഷൻ സ്റ്റോറിൽ ചെന്നപ്പോഴത്തേനും ഭയങ്കര തിരക്കായി കേട്ടോ. അപ്പം ഭയങ്കര തിരക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് മൊബൈൽ എടുത്ത് ഷൂട്ട് ചെയ്യാനുള്ളൊരു സംഭവമൊന്നും നമുക്ക് വരുന്നില്ല. ഇത്തിരി നേരമൊക്കെ അവിടെ ചുറ്റിപ്പറ്റി നിന്ന് അവിടെ ഡ്രസ്സിന് ഭയങ്കര ഓഫറാണ് കേട്ടോ. നല്ല കമ്പനി സാധനമൊക്കെ 40, 45%, 50% ഇത് കുറഞ്ഞ് ഞാനൊന്ന് ചുറ്റിയടിച്ചിട്ട് ഒന്ന് രണ്ട് സാധനമൊക്കെ മേടിച്ച് ഞങ്ങളിങ്ങ് പോന്നു കേട്ടോ. ബോറടിക്കാത്ത സ്ഥലം എന്നെ സംബന്ധിച്ചിടത്തോളം കേട്ടോ. കാരണം ഒരുപാട് ദീർഘദൂരം ഞങ്ങൾക്ക് യാത്ര ചെയ്യണ്ടല്ലോ. അപ്പം നമുക്ക് മടുക്കാണ്ട് അവിടെ ചെന്നുള്ള സമയം നമുക്ക് എൻജോയ് ചെയ്ത് ഫുഡൊക്കെ കഴിക്കാം, അടിച്ചു പൊളിക്കാം. പിന്നെ എല്ലാവർക്കും വരാം കേട്ടോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ അവിടെ വരുന്നവരെല്ലാം ഒരുവിധം അടിച്ചു പൊളിക്കാനായിട്ട് വരുന്നതെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. എല്ലാവരും ഫുഡും കഴിക്കുന്നുണ്ട്. ഫുഡ് കോർട്ടിലൊക്കെ അത്യാവശ്യം തിരക്കുണ്ടായിരുന്നു. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ.